ഒരു മെട്രോ യാത്ര. ഒന്ന് ടൗണിൽ പോയിട്ട് വരണം. മെട്രോയിലേക്ക് പോകാൻ പോണം. ഒരു മെട്രോ യാത്ര. നമ്മൾ അബ്ദുള്ളേന്റെ കൂടെ കേട്ടാ. അബ്ദുള്ളേന്റെ, അബ്ദുള്ളേന്റെ കുടുംബക്കാരനാണ് അത്. മെട്രോ ആണ്, ഇതാണ് പുതിയ മെട്രോ ആണ്. കുറേ അതിന്റെ കുറച്ച് അതിന്റെ ഓപ്പണായിട്ട്. സ്ത്രീകളെല്ലാം ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
صور أنا هنا عندي، صور أنا والطويل هذا الجلخ هذا، أنا وجميلة.
आप B3 पे, हाँ, तो ठीक है, A2 में जाना पड़ेगा। A2 में, आप A2 में जाके उधर मैंने
ആ, എവിടെ പോയേ? ഇതൊരു മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷനെത്തി. ഇനി അടുത്ത വേറൊരു സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോയിട്ട് കയറണം.
طريق قدام خشم العين. انتوا نزلتوا غلط.
ഇനി അടുത്ത സ്റ്റേഷനിൽ കയറണം. ഒരു സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി, ഇനി ഒന്നും കൂടി ഉണ്ട്. ഒരു സ്റ്റേഷനും കൂടി കയറാനുണ്ട്. അടുത്ത സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നതാണ്. അബ്ദുള്ള, അബ്ദുള്ള, അബ്ദുള്ള.
صور بس، صور يا صور يا صور.
ഇതാ ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ടൗണിലെത്തി. എന്താ പറഞ്ഞേ? അങ്ങനെ നമ്മൾ ബത്ത ടൗണിലെത്തി, ബത്ത സിറ്റിയിലെത്തി കഴിഞ്ഞ്. ആ ബത്ത ടൗണേ, ബത്ത ടൗൺ ഇതാണ്. ഇത്തരം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പോകുന്നതാണ്. ബത്ത ഇത് ബംഗാളി മാർക്കറ്റാണ്. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റെല്ലാം കഴിഞ്ഞ്, കേരള മാർക്കറ്റെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ബസ് കയറിയിട്ടാണ് പോകുന്നത്. മെട്രോ പോകുന്നില്ല. മെട്രോയിൽ വരുമ്പം കയറിന്, ഇനി പോകുമ്പോൾ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ ഇത് അബ്ദുള്ള ബസ്സിലാണ് പോകുന്നത് കേട്ടോ. സൗണ്ടിലൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചിട്ട് പോകുന്നത്. എന്താ കൊല്ലു ചെയ്യുമാലുമാ? ഇവിടുത്തെ ബസ്സാണ് ഇത് കേട്ടോ. ദുബൈക്ക് പറയും നമ്മളെ സ്ഥലത്തിന്റെ പേര് ദുബൈക്ക്. ബസ്സിലൊരു യാത്ര, ബസ്സിലൊരു യാത്ര. Jarir book store.